എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് LPSAയുടെ എക്സാം ആയിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും എക്സാമൊക്കെ എഴുതി ക്ഷീണിച്ച് കിളിവാറിയ ക്വസ്റ്റ്യനൊക്കെ കണ്ടിട്ടിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് അല്ലേ ആൻസർ കീക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആൻസർ കീ നിങ്ങൾ പല ചാനലുകളിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ സൈക്കോളജിയുടെ മാത്രം ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടുണ്ട്. എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. UPSA പോലെ മാച്ച് ചെയ്യാനും അങ്ങനെ സമയം പോകുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻ്റെ കാഠിന്യം വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സാം ടഫായിരുന്നതുകൊണ്ട് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം നിങ്ങളുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ സൈക്കോളജിക്ക് എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട കേട്ടോ.
ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്ര ചിന്താധാരയിൽ പെടാത്ത വിദ്യാഭ്യാസ പണ്ഡിതൻ ആരാന്ന് ചോദിച്ചാൽ വെർത്തിമറും കോഫ്കയും കോഹ്ലറും അതിൽ ഉൾപ്പെടുന്നതാണ്. ഹള്ളാണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, ബ്രിഡ്ജസ് ചാർട്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? വൈകാരിക വികാസം, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ആൽബർട്ട് ബന്ദൂരയുടെ നിരീക്ഷണ പഠന പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ഘടകം ഏതെന്ന് ചോദിച്ചാൽ അത് ഓർമ്മയാണ്. ബാക്കി മൂന്നും അതിൽ ഉൾപ്പെടുന്നതാണ്. ദൃശ്യപരവും സ്ഥലപരവുമായ കഴിവുകളെ മാപനം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന പരീക്ഷ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, mechanical dexterity test, option A. വൈകാരിക ബുദ്ധിയെക്കുറിച്ച് ആഴത്തിലും ആധികാരികമായിട്ടും പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. അടുത്തത്, നേരത്തെ പഠിച്ച കാര്യങ്ങൾ പുതിയ പഠനത്തെ സ്വാധീനിക്കുന്നതിനെ എന്താ നമ്മൾ പറയുന്നത്? പഠനാന്തരണം അല്ലേ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ബിംബനഘട്ടം അല്ലെങ്കിൽ ഐക്കണിക് സ്റ്റേജ് ബ്രൂണറുടെ ഏതാണ്? വൈജ്ഞാനിക പഠന സിദ്ധാന്തമാണ്, ഓപ്ഷൻ സി. ഇനി അടുത്തത് നമ്മുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ സർഗാത്മകതയുടെ ഘട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ്, സംവാദാത്മക പഠനം. അടുത്ത ചോദ്യം, മൃദുലത, ആലസ്യം തുടങ്ങിയ ദോഷങ്ങൾക്ക് കാരണമായി തീർന്നേക്കാവുന്ന സംഗീതത്തെ നാം വർജിക്കണം, അയോണിയൻ ക്രമവും ലിഡിയൻ ക്രമവും നാം ഉപേക്ഷിക്കണം. ഈ നിരീക്ഷണം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ചിന്തകൻ ആരാണ്?
അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തു വന്നതിൽ വെച്ച് പ്രയാസമുള്ള ഒരു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ പറഞ്ഞ 69-ാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പ്ലേറ്റോ.
മാനസിക വൈകല്യങ്ങളെ തടയുകയും പരിഹരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന അന്തർദേശീയ തലത്തിൽ പ്രശസ്തമായ സ്ഥാപനമാണ് National Institution for Mental Health ആണ്, ഓപ്ഷൻ ബി. അടുത്തത്, അക്രമരാഹിത്യം, സ്വേച്ഛാധിപത്യം, അഹിംസ തുടങ്ങിയ സവിശേഷതകൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? മുഖ്യ സവിശേഷതകളിൽ ഉൾപ്പെടുന്നതാണ്, ഓപ്ഷൻ എ.
അടുത്ത ചോദ്യം, the nature of prejudice എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചാൽ അത് ആൽപോർട്ടാണ്, ഓപ്ഷൻ ബി.
ഉത്കൃഷ്ടത എന്ന വികാരഭാവം ഏത് ജന്മവാസനയിൽപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്, ആത്മസ്ഥാപനം. അഭിപ്രേരണയെക്കുറിച്ചുള്ള ഗിൽഗാർഡിൻ്റെ വിഭജനത്തിൽ പെടാത്തത് ഏതാണ്? അപ്പം ഇങ്ങനൊരു സൈക്കോളജിസ്റ്റിനെ പോലെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാവും അല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു സൈക്കോളജിസ്റ്റിനെ കേൾക്കുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേരെ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ആൻസർ? നമുക്ക് ഡൗട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മൂന്നിൽ ഒന്നെന്ന് പറയുന്നത് സോഷ്യൽ മോട്ടിവേഷൻ ഓക്കെയാണ്, പിന്നെ ഈഗോ സെൻട്രിക് ആയിട്ട് അതും ഓക്കെയാണ്. അതായത് ഓപ്ഷൻ എയും ഡിയും കറക്റ്റാണ്. പിന്നെ പറയുന്നത് സർവൈവലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻ ബി ആണോ സി ആണോ എന്നതിൽ ഡൗട്ടുണ്ട്. ഒന്നെങ്കിൽ ഓപ്ഷൻ ബി ആയിരിക്കും, അല്ലെങ്കിൽ സി ആയിരിക്കും. അത് നമുക്ക് PSCയുടെ answerkey വരുമ്പോൾ നോക്കാം കേട്ടോ.
ധാർമ്മിക വികാസ ഘട്ടങ്ങളെ, അതായത് മോറൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് ആണ് പറയുന്നത്, സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ട് തൻ്റേതായ വികസന മാതൃക അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ കോൾബർഗാണ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ആദിരൂപങ്ങൾ എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞനാരെന്ന് ചോദിച്ചാൽ അത് കാൾ യുങ് ആണ്, ഓപ്ഷൻ എ. 2 വയസ്സുള്ള കുട്ടി പെൻസിൽ പിടിക്കുന്നത് വിരലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല, മറിച്ച് കൈപ്പത്തി അപ്പാടെ ഉപയോഗിച്ചാണ്. ഇത് ഏത് വികാസ തത്വത്തിന് ഉദാഹരണമെന്ന് ചോദിച്ചാൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, വികാസം സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക് കടക്കുന്നു. നിഷേധം, ദമനം, യുക്തീകരണം, താദാത്മീകരണം, ആക്രമണം തുടങ്ങിയവ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ സമായോജന തന്ത്രത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു, നമ്മുടെ ഭാഗ്യത്തിന് ഇങ്ങനെയാണ് ചോദിച്ചത്. അപ്പോൾ കണ്ണും പൂട്ടി എഴുതാം, ഓപ്ഷൻ ബി ആണ് സമായോജനം. ഓർമ്മയുമായി ബന്ധപ്പെട്ട സമഗ്ര പഠനം നടത്തിയ JB വാട്സന്റെ ശിഷ്യനായ വിദ്യാഭ്യാസ വിദഗ്ധൻ ആരെന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ എ ആണ്, കാൾ ലാഷ്ലി. പരിഷ്കൃതമായ യൂറോപ്യൻ കലകൾ, ശാസ്ത്രം, തത്വജ്ഞാനം, സാഹിത്യം എന്നിവയുടെ വ്യാപനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിന് നാം ആഗ്രഹിക്കുന്നത്. ഏത് വിദ്യാഭ്യാസ പരിഷ്കരണ മേഖലയിൽ പരിഷ്കരണ രേഖയിൽ ഉൾപ്പെടുത്തിയ പ്രസ്താവനയാണിതെന്ന് ചോദിച്ചാൽ 1854 വുഡ്സ് ഡെസ്പാച്ച് ആണ്, ഓപ്ഷൻ ഡി.